കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ജ്യോതിഷ താന്ത്രികാചാര്യൻ പറവൂർ ശ്രീധരൻ തന്ത്രികളുടെ ജന്മശതാബ്ദി ആഘോഷം നടന്നു. വേദനയും ദുഃഖവുമായി ഓടിയെത്തുന്നവർക്ക് ആശ്വാസത്തിന്റെ തെളിനീര് പകർന്നു നൽകിയ പണ്ഡിതനായിരുന്നു പറവൂർ ശ്രീധരൻ തന്ത്രി എന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. ജ്യോതിഷ താന്ത്രികാചാര്യൻ പറവൂർ ശ്രീധരൻ തന്ത്രി ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പറവൂർ രാകേഷ് തന്ത്രി നടത്തിയ സുപ്രീം കോടതിയുള്ള വരെയുള്ള ആ കാലഘട്ടത്തിലെ പോരാട്ടം, നിയമപോരാട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഓർക്കുകയാണ്. അന്ന് പേജാവർ മഠസ്വാമികളായിരുന്ന എന്റെ ഉദ്ഘാടകൻ വാസ്തവത്തിൽ മാധവ്ജിയോടൊപ്പം അതിലേറ്റവും ശ്രദ്ധേയമായി വിഷയം അവതരിപ്പിച്ച ശ്രീധരൻ തന്ത്രി എന്റെ സ്മൃതിപഥത്തിൽ പച്ചപിടിച്ച് നിൽക്കുകയാണ്. തന്ത്രശാസ്ത്രത്തോട് ബന്ധപ്പെട്ട ഏത് കാര്യത്തിലും ഒരു സമർപ്പിത ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഒരു മനുഷ്യന്റെ മഹത്വം എന്ന് പറയുന്ന മനസ്സിന്റെ മഹത്വമാണ്. ആ മഹത്വം താൻ ഏറ്റെടുക്കുന്ന ദൗത്യത്തോടുള്ള അതിനുവേണ്ടിയുള്ള സമർപ്പിതമായ ജീവിതമാകുമ്പോഴാണ് ഒരു പുരുഷായുസ് യഥാർത്ഥത്തിൽ.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പറവൂർ രാകേഷ് തന്ത്രി, പി പ്രേംജിത്ത് ശർമ്മ, ബിനീഷ് മോഹൻ ശാന്തി എന്നിവർ സംസാരിച്ചു. News bureau, Paravur.